അവിടുന്ന് ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടിരുന്നത് ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹി തങ്ങളുമായിട്ടാണ്. അവിടുത്തെയും ആണ്ടിന്റെ മാസമാണിത്. അവരുടെയും പൊരുത്തമുള്ള മജ്‌ലിസായി അള്ളാഹു ഇതിനെ സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
തങ്ങൾ എവിടെ ചെന്ന് ദുആ ചെയ്താലും അതിന്റെ അവസാനം നഹ്നു നദ്ഉ റബ്ബനൽ കരീമ ഫീ തവസ്സുലി, അത് ചൊല്ലാതെ അവസാനിപ്പിക്കലില്ല. അത് കേരളത്തിൽ എവിടെ പോയി അവിടുത്തെ പ്രസംഗം കേട്ടാലും നമുക്കറിയാം. യഥാർത്ഥത്തിൽ ആ ബന്ധത്തിന്റെ കാരണം, ഇടുക്കി ജില്ലയിലേക്ക് തങ്ങൾ വരാനുള്ള കാരണം സി എം വലിയുള്ളാഹിയാണ്. പ്രാഥമ പ്രാഥമികമായ ആ കാലയളവിൽ വളരെ പ്രയാസപ്പെട്ടാണ് സി എം വലിയുള്ളാഹിനെ കാണാൻ വേണ്ടി ചെന്നത്. അപ്പൊ അന്ന് പറഞ്ഞു, നിങ്ങൾ കിഴക്കോട്ട് പോവുക. ആ പറച്ചിൽ കഴിഞ്ഞ് വരുമ്പോൾ പുന്നമറ്റം ജുമാഅത്ത് പള്ളിയുടെ മുമ്പിലെ വീട്ടിൽ തങ്ങളെ ക്ഷണിക്കാൻ ആളെത്തിയിട്ടുണ്ട്. ഇന്നലില്ലാഹി ഇബാദൻ ലൗ അഖ്സം അലല്ലാഹി ലഅബറ. സി എം വലിയുള്ള കുന്നമംഗലത്താണെങ്കിലും മുരിക്കാശ്ശേരിയിൽ നിന്ന് ക്ഷണിക്കാനുള്ള ആള് മുറ്റത്ത് വന്നത് കണ്ടുകൊണ്ട് തങ്ങളെ പറഞ്ഞു വിട്ടതുപോലെ പുന്നമറ്റത്താളെത്തി തങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അന്ന് ഇന്നത്തെ മുരിക്കാശ്ശേരിയല്ല, ബസ് സർവീസൊക്കെ വളരെ കുറഞ്ഞ് കല്ലുകളും മറ്റൊക്കെയായി ഈ പെട്രോൾ ജീപ്പ് അമിതമായി ഉപയോഗ ട്രിപ്പ് വെച്ചോടുന്ന ഒരു കാലം അന്നാ തങ്ങളവിടെ വരുന്നത്. ആ സയ്യിദ് അവറുകൾ അവിടെ വന്നു. അൽഹംദുലില്ലാ, വർഷങ്ങളേറെ അവിടെ നിന്നു. ആ പരിസരങ്ങളിലുള്ള മിക്കവാറും പള്ളി മദ്രസകളുടെയൊക്കെ നിർമ്മാണങ്ങളിൽ അവിടുത്തെ പ്രസംഗത്തിന്റെ വിയർപ്പ് തുള്ളികൾ വീണിട്ടുണ്ട്. മണിയാ മണിയാറൻകുടിയിൽ എനിക്ക് ഓർമ്മയുണ്ട്, പള്ളിയും മദ്രസയും ഒക്കെ അവിടുത്തെ പ്രസംഗത്തിന്റെ ഭാഗമായി പിന്നീട് വളർന്നു വന്നതാണ്. പിന്നീടാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നമ്മുടെ തൊടുപുഴയിലേക്ക് വരുന്നത്. വന്ന കാലം മുതൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഏത് പ്രായമുള്ളവരോടും ചെറിയ കുട്ടികളോടും ഫലിതങ്ങൾ പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഓർമ്മകൾ ധാരാളം സമ്മാനിച്ചിട്ടാണ് സയ്യിദ് അവറുകൾ നമ്മെ വിട്ടു പിരിഞ്ഞത്. ധാരാളം പകർത്താൻ പര്യാപ്തമായ വിശിഷ്ട ഗുണങ്ങൾ ആ ജീവിതത്തിലുണ്ട്. അപ്പൊ ഈ പരിപാടി കൂടുമ്പോൾ നമുക്കൊക്കെ അതാ വേണ്ടത്. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നവരാകുമ്പോ നമ്മൾ മരിക്കുമ്പോഴും ഇതുപോലെ ആളുകൾ കൂടാനും പറയാനും കാണും. ഇല്ലെങ്കിൽ ആരും കാണൂല. അവസ്ഥയെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ. തിരക്കിട്ടോടി ഒന്നിനും കൂടാൻ സമയമില്ലെങ്കിൽ ഖബറിലേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്കാ പോവുക, ആരും കൂട്ടത്തിൽ കാണൂല. ജീവിച്ചിരിക്കുന്നവരാരും ഒരു ദിക്റ് പോലും ചെല്ലാനുള്ള സമയം കണ്ടെത്തൂല. ജീവിതകാലത്ത് ഇതിനൊക്കെ നമ്മൾ എത്രത്തോളം സമയം കണ്ടെത്തുന്നു അതനുസരിച്ചാ നമ്മയും ഓർക്കുകയും സ്മരിക്കുകയും ഒക്കെ ചെയ്യുക.
പ്രത്യേകിച്ച് സയ്യിദുമാരെന്ന് പറയുമ്പോൾ ഇനി മക്കളാണുള്ളത്. ഇപ്പോൾ നാലാൺമക്കൾ നമ്മുടെ സദസ്സിലുണ്ട്. അഹ്ലുബൈത്താകുമ്പോൾ അവര് പണ്ഡിതന്മാരാവണം എന്നില്ല. സാധാരണക്കാരാണെങ്കിൽ കൂടെ അവരെ ചേർത്ത് നിർത്താനും സ്നേഹിക്കാനും കഴിയുമ്പോഴാണ് റസൂലുള്ളാഹിന്റെ പൊരുത്തമുണ്ടാവുക. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കുല്ല അസ്അലുക്കും അലൈഹി അജ്റ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. ഇപ്പൊ ജിഫ്രി തങ്ങൾ വന്നപ്പോ നമ്മളൊക്കെ എഴുന്നേറ്റ്, പ്രായത്തിന് നമ്മുടെയൊക്കെ താഴെയാണ്. എന്താണ് അതിന്റെ കാരണം? മുത്തുനബി തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനിടയിൽ പറഞ്ഞു, ഞാൻ വരുമ്പോ നിങ്ങളാരും എഴുന്നേൽക്കണ്ട, ബഹുമാനിച്ചിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോ പിന്നീടൊരു സദസ്സിലേക്ക് വന്നപ്പോ ഇത് എണിക്കണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് കരുതി കുറച്ചാളുകൾ ഇരുന്നു. അപ്പൊ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് എല്ലാരും നല്ലോണം ഒന്ന് കുടഞ്ഞു. എന്താ കുടഞ്ഞത്? ഖിയാമി ലിൽ അസീസി അലയ്യ ഫർളുൻ വതർക്കുൽ ഫർളി മാ ഹുവ മുസ്തഖീമു അജിബ്തു ലഹു ലഹു ഫഹമുൻ വഅഖലു യറാ ഹാദൽ ജമാല വലാ യഖൂമു. നബിതങ്ങൾ വരുമ്പോ എഴുന്നേക്കണ്ടെന്ന് പറഞ്ഞാൽ അത് കേട്ടിരിക്കുന്ന ഇവരൊക്കെ മണ്ടന്മാരല്ലേ? നബിതങ്ങൾ വരുമ്പോ എഴുന്നേറ്റ് നിൽക്കണ്ടേ? ആ നിൽക്കുക എന്നുള്ളത് വാജിബാണ്. എന്നിട്ട് പറഞ്ഞു, ബുദ്ധിയും തന്റേടവും കഴിവുള്ള കുറെ ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടെങ്കിലും ഇവരുടെ ഇരുത്തം കണ്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു എന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഇരുന്നവരെ കൊടഞ്ഞ് ഒരു ബൈത്ത് ചൊല്ലിയത് കാണാം. അപ്പൊ ആദരിക്കേണ്ടവർ വരുമ്പോ പ്രായം നോക്കിയല്ല, മുത്തുനബിയുടെ രക്തമെന്ന നിലയിൽ അവർക്ക് ഇൽമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ കാണുമ്പോ ആദരിക്കുക, എഴുന്നേൽക്കുക എന്നത് തഅളീമുമാ അള്ളമല്ല. ഈമാന്ന് വെച്ചാൽ നിക്കാരക്കഴമ്പും തലയെ കെട്ടും താടിയും വലിയ ജുബൊന്നുമല്ല. അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കും. തഅളീമുമാ അള്ളമല്ല, അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം. അള്ള ബഹുമാനിച്ചത് കല്ലാണെങ്കിൽ അതിനെ ബഹുമാനിക്കണം. കല്ലിനെ നമുക്ക് ബഹുമാനിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ മക്കത്ത് ഹജ്ജിന് വേണ്ടി പോയാൽ തവാഫ് തുടങ്ങുന്നത് കല്ലിനെ ബഹുമാനിക്കണം. ആ കല്ലിലേക്ക് ഇങ്ങനെ കൈ ചൂണ്ടിയിട്ട് ബിസ്മില്ലാ അല്ലാഹു അക്ബർ കൈ ചുംബിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചു. ഉമർ ഫാറൂഖ് പറഞ്ഞു, നീ ഒരു കല്ലാണ്, പക്ഷെ മുത്തുനബി തങ്ങൾ നിന്നെ ബഹുമാനിക്കുന്നത് കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ബഹുമാനിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ കല്ലാണോ ബഹുമാനിക്കാൻ പറഞ്ഞത്? അത് ബഹുമാനിച്ചോളണം. ആ ബഹുമാനം ഒരുത്തന്റെ കൽബിലുണ്ടെങ്കിൽ അതാണ് വമൻ യുഅള്ളിം ശആഇറല്ലാഹ്, അള്ളാഹിന്റെ ശിആറുകൾ, ദീനിന്റെ ചിഹ്നങ്ങളെ, അടയാളങ്ങളെ ഒരുത്തൻ ബഹുമാനിച്ചാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വ ഉണ്ട് എന്നതിന്റെ അടയാളം ആ ബഹുമാനമാണെന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ ഇന്നതൊന്നുമില്ല. ബാപ്പാനെ കണ്ട പോലും മക്കൾ എഴുന്നേറ്റിക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പിന്നെ എങ്ങനെയാ കുരുത്തുണ്ടാവുക? വാപ്പ വരുമ്പോ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത മകൻ രക്ഷപ്പെടൂല. പഴയ കാലങ്ങളിലൊക്കെ വാപ്പ ഇരുന്ന കസേരയിൽ മക്കൾ ഇരിക്കൂല, ബേജാറാണ്. മദീനത്തെ പള്ളിയിൽ നിങ്ങൾ പോയി നോക്ക്, നമ്മുടെ പള്ളിയിലൊക്കെ ആകപ്പാടെ മിമ്പറിന് നാല് പടിയാണുള്ളത്. മദീനത്തെ പള്ളിയിലെ മിമ്പറിന് ഏഴ് പടിയാ. എങ്ങനെയാണ് ഏഴ് പടി വന്നത്? ഇന്നും കാണാം. സൗദിയിൽ വലിയ തീപിടുത്തമുണ്ടായി. സൗദി ഗവൺമെന്റ് മിമ്പർ പുതുക്കി പണിതപ്പോഴും ആ ഏഴ് പടി തന്നെ വെച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണം? മുത്തുനബി വഫാത്തായി. പിന്നീട് ഭരണമേറ്റെടുത്തത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. ഖുത്ബ ഓതാൻ വേണ്ടി കയറിയപ്പോ സിദ്ദീഖ് തങ്ങളുടെ കാലിങ്ങനെ പിടച്ചു. നബി തങ്ങൾ ഇരുന്ന ആ സ്ഥലത്ത് ഞാനെങ്ങനെ ഇരിക്കും? ഒരു പടി താഴെ ഇരുന്നു. വഫാത്തായി. പിന്നീട് ഭരണമേറ്റ ഉമർ ഫാറൂഖ് തങ്ങളാ. ഖുത്ബയ്ക്ക് കയറി, അള്ളാഹ് സിദ്ദീഖ് ഇരുന്ന ആ പടിയിൽ ഞാനിരിക്കൂ? ഇല്ല, ഒരു പടി താഴെ ഇരുന്നു. മൂന്നാമത് ഭരണമേറ്റെടുത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളാ. ഖുത്ബ ഓതാൻ കയറുമ്പോൾ പടിയില്ലല്ലോ, മൂന്ന് പടി അറ്റാച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് താഴത്തെ പടിയിലാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ഇരുന്നത്. കണ്ടോ, ആ ബഹുമാനം കൊണ്ടാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും നാല് ഖലീഫമാരുടെ പേര് പറയുക. ഇബാദത്തിന്റെ വലിപ്പമല്ല, ബഹുമാനത്തിന്റെ വലിയ ആ ബഹുമാനം അള്ള കൊടുത്തതാ. അള്ള കൊടുത്തതിനെ ആദരിക്കുമ്പോഴല്ലാതെ ബഹുമാനം കിട്ടൂല. മൻ തവാദഅ ലില്ലാഹി റഫഅല്ലാഹ്. ഞാൻ വലിയ ജോറാന്ന് പറഞ്ഞു കിടന്നാൽ എടുക്കപ്പെടാത്ത നാണയമായി അള്ള പുറന്തള്ളും. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. വിനയം എവിടെയുണ്ട്, വളർച്ച എവിടെയുണ്ട്. കിബർ എവിടെയുണ്ട്, തരം താഴ്ന്നു പോകുന്ന രീതി ഏതാ? വിട വിടാൻ നമ്മളൊക്കെ റെഡിയാ. പക്ഷേ ആദരിക്കുന്നവരുടെ മുന്നിൽ അനാദരവിന്റെ പെരുമാറ്റങ്ങളും അതുപോലെ തന്നെ വർത്തമാനങ്ങളും പാടില്ല. അതുകൊണ്ടാ ജിഫ്രി തങ്ങൾ വന്നപ്പോ നമ്മൾ എഴുന്നേറ്റു. എഴുന്നേറ്റുന്നത് എന്തുകൊണ്ടാ? പ്രായത്തെ കണ്ടുകൊണ്ടല്ല. മദീന മുനവ്വറിൽ നിന്ന് നേതാവിന്റെ രക്തത്തിൽപ്പെട്ട ഒരു രക്തം വരുമ്പോ ആ ബഹുമാനം റസൂലുള്ളാഹിനെ ബഹുമാനിക്കലാണ്. ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളെ ബഹുമാനിക്കൂ. ആലിമീങ്ങളെ കാണുമ്പോ ബഹുമാനിക്കണം, സയ്യിദുമാരെ കാണുമ്പോ ബഹുമാനിക്കണം. കൂട്ടുകാരനാണെങ്കിൽ പോലും എടാ പോടാന്നൊന്നും തങ്ങന്മാരെ വിളിക്കാൻ പാടില്ല. പ്രായത്തിൽ വളരെ ചെറുതാവാം, അവര് നമ്മളെക്കാൾ കച്ചവടത്തിൽ ചിലപ്പോ നമ്മൾ ചെല്ലുമ്പോ കാണും. എടാ എന്ന് പറഞ്ഞു സയ്യിദുമാരെ നമ്മൾ വിളിക്കുമ്പോ ഒരു ചെറിയ ടച്ച് റൗളയിൽ മുത്തുനബിക്ക് അനുഭവപ്പെട്ടാൽ ഈമാൻ കിട്ടാതെ ചത്തുപോകാൻ അത് മതി. സയ്യിദുമാരെ എപ്പോഴും സയ്യിദുമാരായി കാണണം. അവരെ ആദരിക്കാൻ നമുക്ക് കഴിയും. പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട ജഅഫർ കോയ തങ്ങൾ. ഞാൻ ചെറിയ മുത്തല്ലിമായപ്പോ തുടങ്ങിയ ബന്ധം, അൽഹംദുലില്ലാ, എനിക്ക് വലിയ സന്തോഷം, കിബറല്ല. അതുകൊണ്ടാണ് ആശ്രമ മെഡിസിറ്റിയിൽ നിന്ന് തങ്ങളുടെ മയ്യത്ത് ആംബുലൻസിൽ കയറ്റിയത് മുതൽ പുന്നപ്ര ഖബർസ്ഥാനിൽ എത്തുന്നത് വരെ തങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ കഴിഞ്ഞത് ചെറിയ പ്രായത്തിലെ മുരിക്കാശ്ശേരിയിൽ ആ വീട്ടിൽ നടന്നു ചെന്ന് ചെല്ലുമ്പോ വയറ് നിറയെ സൽക്കരിക്കും, വല്ലാതെ സ്നേഹം മുത്തല്ലിമീങ്ങളോട് കാണിക്കും. അങ്ങനെ ജീവിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മെ വിട്ട് പിരിയുമ്പോ വലിയ ഗുണങ്ങൾ അവിടുത്തെ ജീവിതത്തിലുണ്ട്. ഞാൻ നീട്ടിപ്പറയുകയല്ല.
അവരുടെയൊക്കെ ജീവിതത്തിലെ നല്ല ഗുണങ്ങൾ നമ്മളും പഠിക്കണം. വെറുതെ വായടിച്ച് നടന്നാൽ അവസാനം ഈമാനില്ലാതെ ചത്തുപോകുന്ന ഗതികേട് വരും. പടച്ചോൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ സയ്യിദ്മാരെ ബഹുമാനിക്കണം. അതാ ഖുർആൻ പറഞ്ഞത്, കുല്ലാ അസ്അലുക്കും അലൈഹി അജ്റാ. പ്രയാസങ്ങളേറെ ദീനീ പ്രബോധന മേഖലയിൽ നബിതങ്ങൾ സഹിച്ചെങ്കിൽ ഒരു നയാ പൈസ പോലും അതിന് നിങ്ങൾ പ്രതിഫലം കൊടുക്കണ്ട. പക്ഷേ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം, ചേർത്ത് പിടിക്കണം, അവരെ കാണുമ്പോ ബഹുമാനത്തോടെ ഇടപെടണം. അത് ഞാൻ പറഞ്ഞതല്ല, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് മദ്ഹബിന്റെ ഇമാമാകുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കി. പതിനഞ്ചാമത്തെ വയസ്സിൽ തന്റെ മുന്നിൽ വരുന്ന ഏത് വിഷയങ്ങൾക്കും കൃത്യമായ മറുപടി പറയാൻ വിശാലമായ ജ്ഞാനത്തിന്റെ ഉടമയായി. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഖുറൈശിൽ ഒരു പണ്ഡിതൻ വരും, അദ്ദേഹത്തിന്റെ ജ്ഞാനം കൊണ്ട് പ്രകാശ ചക്രവാളം പ്രകാശപൂരിതമാകുമെന്ന് ഉമ്മയുടെ ഗർഭാശയത്തിൽ ബീജം വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബികൾ പരിചയപ്പെടുത്തിയ പണ്ഡിതനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഒരു തഹജ്ജുദ് ഒഴിവാക്കിയിട്ടില്ല. വികാര വായ്പോടെ ഒരു അന്യ പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടില്ല. ഒരു വഖത്ത് ഖളാ ഇല്ല. ഒരൊറ്റ രാത്രി മൂവായിരം നാലായിരം മസ്അല ഖുർആൻ ക്രോഡീകരിക്കുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു റമദാൻ മാസം വന്നാൽ രണ്ട് ഖത്തം ഓതും. അല്ലാതെ ഡെയിലി ഒരു ഖത്തമാണ്. റമദാനിൽ ഒരു ഓരോ ദിവസവും ഈ രണ്ട് ഖത്തമാണ് ഓതുന്നത്. ഇങ്ങനെ ജീവിച്ച ഇമാമുന ശാഫി അവസാനം തന്റെ മുന്നിലുള്ള അനുയായികളോട് ലോകത്ത് ആദരവിന്റെ ഭാഗമായി പഠിപ്പിച്ചത് എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത്, അലുൻ നബിയ്യി ദരിഅത്തി വഹും ഇലൈഹി വസീലത്തി അർജു ബിഹിം മുഗ്തഗദ ബിയദിൽ യമീനി സുഹീഫത്തി. നിസ്കാരം കൊണ്ട് രക്ഷപ്പെടുമെന്നല്ല, ഖുർആൻ കൊണ്ട് രക്ഷപ്പെടുമെന്നല്ല, നോമ്പ് കൊണ്ട് രക്ഷപ്പെടുമെന്നല്ല, മുത്തുനബിയുടെ രക്തത്തിൽ പിറന്ന പൊന്നുമക്കള്, പരമ്പരാഗതമായി വന്നിട്ടുള്ള മക്കള്, അവരാണ് എന്റെ പിടികയറ്, അവരാണ് എന്റെ നിലനിൽപ്പ്, അവരാണ് എന്റെ എല്ലാത്തിലും മുന്നിലുള്ളത്. എന്തിനാ ഞാൻ അവനെ സ്നേഹിക്കുന്നത്, ഞാൻ അവരുടെ പിന്നാലെ കൂടുന്നത്, ഞാൻ അവരെ ആദരിക്കുന്നത്, ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നത്? അർജു ബിഹിം മുഗ്തഗദ ബിയദിൽ യമീനി സുഹീഫത്തി. കോടാനകോടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന മഹ്ശറിൽ എല്ലാവരും വന്ന് നെട്ടോട്ടമോടുമ്പോ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ എന്റെ കിതാബ് ഈ റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളെ കൊണ്ട് നാഥാ എന്റെ കയ്യിലൊന്ന് ലഭിക്കണമെന്ന കൊതി കൊണ്ടാണ് അഹ്ലു ബൈത്തിനെ ഞാൻ ഇഷ്ടപ്പെട്ടതെന്ന് ഇമാമുന ശാഫി തങ്ങൾ പറഞ്ഞെങ്കിൽ അവരൊക്കെ ഇബാദത്ത് കൊണ്ട് നേടുമെന്ന് കരുതിയില്ല.
ഇബാദത്ത് കൊണ്ട് എല്ലാം സ്വായത്തമാക്കുമെന്ന് കരുതിയില്ല. റസൂലുള്ളാഹിന്റെ രക്തത്തിൽ പിറന്ന മക്കളെ കൊണ്ടാണ് ഞാൻ കിതാബ് വലതു കൈയിൽ കിട്ടാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇമാമുന ശാഫി തങ്ങൾ പറഞ്ഞെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ അത് ഉൾക്കൊള്ളണം. എന്തിനാ ഞാനിത് പറഞ്ഞത്? ആദരവ് ചെയ്യാൻ പറഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ല, നമ്മുടെ മനസ്സിലൊക്കെ അതുണ്ടാവണം. തമാശ കൊണ്ട് പോലും അനാദരവ് വന്നു പോകാൻ ഒരു സാധ്യത ജീവിതത്തിൽ ഉണ്ടാവരുത്. അവസാനം മോശമായി ചത്തുപോകുന്ന ഗതികേട് വരും. പടച്ചോൻ കാക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദിനെ പറ്റി പറഞ്ഞാൽ ധാരാളം പറയാനുണ്ട്, കുറച്ചൊന്നുമല്ല. നമ്മുടെ ഇടയിൽ ഇങ്ങനെ കണ്ടപ്പോ നമ്മളവരുടെ ബഹുമാനം മനസ്സിലാക്കിയില്ല. പല ആളുകളും ആ കണ്ട രൂപത്തെ മാത്രം കണ്ടിട്ട് പലതും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞതൊക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കുമാറാവട്ടെ. അവർക്ക് വല്ലതൊക്കെ ആരെങ്കിലും ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതെല്ലാം അഫു ചെയ്ത് കൊടുക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ടവരെ ഇങ്ങനെ കാണുമ്പോഴും ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ ധാരാളം നന്മകൾ നമുക്കിങ്ങനെ എടുത്തു പറയാൻ പറ്റിയതുണ്ട്. ഇന്ന ഫിൽ ജന്നത്തിൽ ഗുറഫ, സ്വർഗത്തിൽ ഒരു പ്രത്യേക ഭവനമുണ്ട്. ഞാൻ നിർത്തുകയാണ്, അമിതമായി നീട്ടിയാൽ പറ്റൂലല്ലോ. എല്ലായിടത്തും നമ്മൾ സ്മരണകൾ നടത്തണം. സ്മരണകൾ എന്തിനാണ്? ആള് വലുതാവാനല്ല, നമ്മൾ നന്നാവാനാണ്. അത് നമ്മൾ പഠിക്കേണ്ടത്. ജഫ്രോയെ തങ്ങളെ സ്മരിക്കുക എന്ന് പറയുമ്പോ ഓ വലുതാക്കി കാണിക്കാനെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ കേടുവരുമെന്നല്ല, തങ്ങൾക്കൊരു കുറവും വരൂല. ഈ അനുസ്മരണത്തിന് നമ്മൾ നന്നാവാനാണ്. സ്വർഗത്തിൽ ഇന്ന ഫിൽ ജന്നത്തിലെ ഗുറഫ, സ്വർഗത്തിൽ നല്ലൊരു ഭവനം അള്ളാഹു നേരത്തെ തയ്യാർ ചെയ്തിട്ടുണ്ട്. യുറാ ദുഹൂറഹ മിൻ ബുത്തൂനിഹ വ ബുത്തൂനുഹ മിൻ ളുഹൂരിഹ. എവിടുന്ന് നോക്കിയാലും കാണാൻ നല്ല മനോഹരമായ നിർമ്മാണമാണ്. ഇതിന്റെ വിശദീകരണം അങ്ങ് കേട്ടപ്പോ സ്വഹാബത്തുൽ കിറാം ചോദിച്ചു, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, ആ വീട് സ്വന്തമാക്കണത് ആരാണ് എന്ന് നമ്മുടെ ജീവിതത്തിലും വേണം. അള്ളാഹു തരുമാറാവട്ടെ. ലിമൻ അത്അമ ത്വആം വഅസ്ദഖൽ കലാം വഅദാമ الصിയാം വഖാമ ബില്ലൈലി വന്നാസു നിയാം ഖാല റസൂലുള്ളാഹി. സ്വലാത്തിന് വോൾട്ടേജ് പോരാൻ ഖാല റസൂലുള്ളാഹി. എന്താ പറഞ്ഞത്? നാല് ഗുണങ്ങൾ ഒരാണിലോ പെണ്ണിലോ ഉണ്ടെങ്കിൽ അവരെ സ്വർഗം നേരത്തെ കാത്തിരിക്കുകയാണ്. ചെല്ലുമ്പോ തന്നെ മലക്കുകൾ അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതിലാദ്യം പറഞ്ഞ ഗുണം അതിന്റെ ഉടമയായിരുന്നു ജഅഫർ തങ്ങൾ. നമ്മളതാ പഠിക്കേണ്ടത്. നന്മകൾ എപ്പോഴും ചർച്ചയ്ക്ക് വിധേയമാക്കണം, അത് ചർച്ചയ്ക്ക് വിഷയീഭവിക്കണം, നമ്മളൊക്കെ അത് ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തണം. അതിലാദ്യം പറഞ്ഞ ഗുണം ഏതാണ്? ലിമൻ അത്വഅമ ത്വആം, എപ്പോഴും ഭക്ഷണം അർഹതപ്പെട്ടവർക്ക് വേണ്ടവർക്ക് കൊടുക്കുന്ന ആളുകൾ, അവരെ പ്രത്യേകമായി സ്വർഗം നേരത്തെ തയ്യാർ ചെയ്ത് കാത്തുവച്ചിട്ടുണ്ട്. പടച്ചോനെ, ആ ഗുണം നമുക്കൊക്കെ തരുമാറാവട്ടെ.
ആര് വന്നാലും ഭക്ഷണം കൊടുക്കാനുള്ള മനോഭാവം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ആ ജീവിതമായിരുന്നു. അവിടെ ചെന്നാൽ ഒരു ചായ കുടിപ്പിക്കാതെ വിടൂല, അവിടെ ചെന്നാൽ എന്തെങ്കിലും ഒരു ചെറിയ പലഹാരം തീറ്റിക്കാതെ വിടൂല. അതിങ്ങനെ പേര് കിട്ടാൻ വേണ്ടിയല്ല, മദീനത്തുറങ്ങുന്ന മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ച ഗുണം എന്ന് മാത്രമല്ല, പരിപാടികളൊക്കെ വച്ചാൽ ഭൂമുഖത്ത് ഇങ്ങനെ വന്ന് അത് വിളമ്പുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും. റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽപ്പെട്ട ഒരു പ്രത്യേകതയാണത്. വരുന്ന ആളുകൾക്ക് വയറ് നിറയെ ആഹാരം കൊടുക്കുന്ന പതിവ്. മിക്കവാറും ഞാൻ ഓർക്കുന്നു, ദാറുൽ ഫത്ഹ് ഏത് പരിപാടി നടന്നാലും തങ്ങൾ അരിയേൽക്കാത്ത, തങ്ങൾ മാംസമേൽക്കാത്ത, തങ്ങൾ അതിന് സംഭാവന ഏൽക്കാത്ത പരിപാടിയില്ല. ഇപ്പൊ മറ്റന്നാള് ഹജ്ജ് ക്യാമ്പ് നടക്കുകയാണ്. തങ്ങളുടെ സാന്നിധ്യമില്ലാത്ത ഒരു ഹജ്ജ് ക്യാമ്പ്, തങ്ങളുടെ കൈനീട്ടമില്ലാത്ത ഒരു ഹജ്ജ് ക്യാമ്പ്. ഞങ്ങൾ ദാറുൽ ഫത്ഹിൽ പറഞ്ഞപ്പോ എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞുപോയി. കിട്ടിയ വരുമാനം ഞാൻ ആലോചിക്കുകയാണ്, ദാറുൽ ഫത്ഹിൽ ഏത് വർഷം ഹജ്ജ് ക്യാമ്പ് നടന്നിട്ടുണ്ടോ ആ വർഷങ്ങളിലൊക്കെ സയ്യിദ് അവരുടെ കൈനീട്ടമില്ലാത്ത ഒരു ക്യാമ്പ് നടന്നിട്ടില്ല. മറ്റന്നാൾ നടക്കുകയാണ്. അള്ളാഹു ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ചവർക്കൊക്കെ അവരുടെ യാത്ര സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ലിമൻ അത്അമ ത്വആം, ആഹാരം കൊടുക്കുക എന്ന പതിവ്. സുബ്ഹാനല്ലാഹ്, ഇവിടെ സമ്മേളനങ്ങൾ വരുമ്പോ വാഹന പ്രചരണ ജാഥ വരും. ഞാൻ ഓർക്കുകയാണ് സയ്യിദ് അവരുടെ വിനയം. ഖാദിസിയുടെ സമ്മേളന പ്രചരണവുമായി ബഹുമാനപ്പെട്ട ഹൈദ്രോസ് ഉസ്താദും മുഹമ്മദ് സഖാഫിയും ഫാറൂഖിനെയും ഒക്കെ ഇവിടെ വന്നപ്പോ ഉടുമ്പന്നൂരിൽ അവരെ മുഴുവൻ സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ കണ്ട ചിത്രം ഇപ്പോഴും ആലോചിച്ച കണ്ണു നിറയും. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളും ബീവിയും കിടക്കുന്ന ആ റൂമിൽ നിന്ന്, എ സിയുള്ള കുറച്ച് തണുപ്പുള്ള റൂം അതാ, അതിൽ നിന്ന് ബഹുമാനപ്പെട്ടവര് മാറിക്കൊടുക്കുകയാണ്. എന്നിട്ട് ഹൈദ്രോസ് ഉസ്താദിനെ അവിടെ കിടത്തുകയാണ്. തന്റെ കിടപ്പറ ഒരു ആലിമിനെ ബഹുമാനിക്കാൻ മാറ്റിവെക്കുകയാണ്. അവിടെ ആ ആലിമിനെ സ്വീകരിക്കുകയാണ്. ആരുടെ സ്വഭാവമാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച സ്വഭാവമാണിത്. ഇങ്ങനെ എത്ര ആളുകൾ വന്നാലും, ധാരാളം ആളുകൾ വന്നാലും അവർക്കൊക്കെ വേണ്ടതുപോലെ ഭക്ഷിപ്പിക്കാനും വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനും റസൂലുള്ള പഠിപ്പിച്ച അതേ ഗുണം നമ്മുടെ ഇടയിൽ കാണിച്ചു തന്ന നേതാവാണ് നമ്മുടെ വിട്ടുപിരിഞ്ഞത്. അവിടുത്തെ ദറജ നീ ഉയർത്തി കൊടുക്കണം റഹ്മാനെ. ഇതേപോലെ കുടുംബങ്ങൾ, ഇന്ന് കുടുംബബന്ധമുണ്ടോ? എവിടെയാ കുടുംബബന്ധം? കുടുംബബന്ധം ചെറുതല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഇടയിലൊക്കെ ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങൾ ആരെങ്കിലൊക്കെ കുടുംബങ്ങളുമായി അകന്നു നിന്നാൽ നിസ്കാരത്തരം ഉണ്ടായിട്ട് കാര്യമില്ല, നോമ്പ് പിടിച്ചിട്ട് കാര്യമില്ല, സക്കാത്ത് കൊടുത്തിട്ട് കാര്യമില്ല. ദുആ ചെയ്താൽ അള്ളാഹ് ഉത്തരം തരൂല. മദീനത്തെ പള്ളിയിൽ മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ദ്വാരക്കാരിങ്ങനെ കൈപൊന്തിക്കുകയാണ്. പെട്ടെന്ന് റസൂലുള്ള കൈ താഴ്ത്തി, മുഖത്തിന്റെ കളറ് മാറി. എന്നിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞു, കുടുംബ ബന്ധം മുറിച്ച വല്ലവനും ഇവിടെ ഉണ്ടെങ്കിൽ ഉടനെ പുറത്തു പോകണം.
ആരാണ്? ആരെങ്കിലും സമ്മതിക്കുവോ? അപ്പോൾ പിന്നിൽ നിന്നൊരാൾ മെല്ലെ എഴുന്നേറ്റ് പോകുന്നു. ആ സ്വഹാബി ചെന്നിട്ട് തന്റെ കുടുംബങ്ങളുമായി ചെറിയൊരു അകൽച്ചയുണ്ട്, പരിഹരിച്ചിട്ട് തിരിച്ചു വന്ന് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഒരു ചെറിയ വിഷമം എന്റെ കുടുംബത്തിലുള്ളത്, അങ്ങയുടെ വാക്ക് കേട്ടപ്പോ ഞാനത് പോയി പൊരുത്തപ്പെടിച്ചു. ദുആ ചെയ്യാൻ ഒരുങ്ങുമ്പോ അങ്ങ് അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, മോനെ, ദുആ ചെയ്യാൻ ഞാൻ ഒരുങ്ങുമ്പോ നസലുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, ലാ തൻസിലു റഹ്മ ഫീ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹ്മിൻ. കുടുംബ ബന്ധം മുറിച്ച ഒരാൾ ഒരു സദസ്സിലുണ്ടെങ്കിൽ എത്ര വലിയ തങ്ങളെ ദ്വാരെന്നാലും ഔലിയ ദ്വാരെന്നാലും ആ ദ്വായ്ക്കല്ല ഉത്തരം തരൂല. ഖാല റസൂലുള്ളാഹി. കുടുംബ ബന്ധം മുറിച്ച ഒരുത്തരു സദസ്സിലുണ്ടെങ്കിൽ അവിടെ കൂടി ആരുടെയും ദുആ സ്വീകരിക്കൂല എന്ന് പറയുമ്പോ കുടുംബ ബന്ധം മുറിച്ചവന്റെ ഗതി എന്താ? കുടുംബ ബന്ധം മുറിച്ചവന്റെ ഗതി എന്താ? അവനുണ്ടെങ്കിൽ തന്നെ ആ സദസ്സ് റഹ്മത്തിന് മലക്കൂരില്ല എന്ന് പറയുമ്പോ, അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ആളുകൾ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ആരെങ്കിലുമായിട്ട് അകൽച്ച ഉണ്ടെങ്കിൽ, കണ്ടില്ലേ, മിനിഞ്ഞാന്നാണ് ബഷീർ ഹാജിയുടെ പെങ്ങടെ കുട്ടി ഒട്ടേക്കാട്ട് പടി പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ട് റിസൾട്ട് കാത്തിരിക്കുന്ന പൊന്നുമോളാണ്. ആ പൊന്നുമോൾ ഇങ്ങനെ റിസൾട്ട് കാത്തിരുന്ന് അങ്ങനെ പെരുമ്പാവൂര് അവര് ഷോപ്പിങ്ങിന് അങ്ങനെ പോയി. ഈ കുട്ടി മറ്റുള്ളവരൊക്കെ രസകരമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പൊന്നുമോള് കസേരയിൽ ഇങ്ങനെ ഊർന്ന് താഴത്തേക്ക് പോണ കണ്ടു. അപ്പൊ കളിക്കുകയാണെന്നാ കരുതിയത്. അൽഹംദുലില്ലാ, കുടുംബക്കാര് പെട്ടെന്ന് നോക്കുമ്പോ കളിക്കുകയല്ല, ആ കിടപ്പ പൊന്നുമോള് മരിച്ചു. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാവട്ടെ. ഇനി ഞാൻ നിങ്ങൾ ആ ഖബർ സിയാറത്തിന് പോകുമ്പോ വല്ലാതെ വേദനിച്ചു പോയി. ആ വീട്ടിൽ ഇനി ആരാണുള്ളത്? പൂമ്പാറ്റയെ പോലെ പറന്നു നടന്ന ആ പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതി പ്ലസ് വണ്ണിന് ഇൻഷാ അല്ലാ സയൻസിന് പോകണമെന്ന് പറഞ്ഞ് കാത്തിരുന്ന പൊന്നുമോൾ ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളറയിലാണ്. എങ്കിൽ നമ്മളൊക്കെ ക്ഷണികമായ ജീവിതത്തിൽ അത്തരം കുടുംബങ്ങളുമായി വല്ല അകൽച്ചകളുണ്ടെങ്കിൽ പരിഹരിക്കണമെന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ജാഫർ കോയ തങ്ങള് കുടുംബങ്ങളെ ചേർത്ത് പിടിച്ച ആളാണ്. സാമ്പത്തികമായി ഞെരുക്കമുള്ള കുടുംബങ്ങളിലേക്ക് കൊല്ലത്തും തിരുവനന്തപുരത്തൊക്കെ പാതിരാത്രി ഉറക്കമൊഴിഞ്ഞ് ആരെങ്കിലൊക്കെ കൈമടക്ക് കൊടുത്താൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് നാളെ ഒരു വരുമാനത്തിന് എന്തെങ്കിലും ഉണ്ടാക്കാതെ, തന്റെ മക്കൾക്ക് സ്ഥിര വരുമാനത്തിന് എന്തെങ്കിലും സമ്പാദിക്കാതെ ആ പണവുമായി പുന്നമറ്റത്തും പെരുമ്പാവൂരിലും പരിസരങ്ങളിലും അങ്ങ് പോയിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് കൈ അഴിഞ്ഞങ്ങ് കൊടുക്കുകയാണ്. എന്നിട്ട് ആ സഹോദരന്മാര് ഇപ്പൊ വിലപിക്കുകയാണ്, വാപ്പാടെ സ്ഥാനത്ത് ഞങ്ങൾ നിന്ന് കൈപിടിച്ച ഇക്കാക്ക പോയല്ലോ, ഞങ്ങൾ മരിച്ചെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ഞങ്ങളുടെ മക്കളെ ഇക്കാക്ക നോക്കിയേനെ, ഇനി ആരാ സ്ഥാനത്തുള്ളതെന്ന് പറഞ്ഞ് കുടുംബങ്ങൾ വിലപിക്കുന്ന രൂപത്തില് കുടുംബങ്ങളുടെ ഹൃത്തടങ്ങൾ ഇടം പിടിച്ചെങ്കിൽ തങ്ങളിലുള്ള ഏറ്റവും വലിയ ഗുണം കുടുംബത്തെ ചേർത്ത് പിടിച്ചു എന്നതാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. കുടുംബ ബന്ധങ്ങൾ മുറിക്കരുത്, അവരുമായി അടുത്തു നിൽക്കണം. എത്ര അകന്ന കുടുംബങ്ങളോടും ആഴ്ചയിൽ അസ്സലാമു അലൈക്കും സലാം പറയാൻ മടിച്ചു പോകണ്ട. എന്തുകൊണ്ട്? സൂറത്തുൻ നിസാ എടുത്ത് നോക്കിയാൽ അള്ള പറഞ്ഞില്ലേ, വത്തഖുല്ലാ, അള്ളാഹനെ സൂക്ഷിച്ചോളണം, സൂക്ഷിക്കാതിരുന്നാൽ അപകടം വലിയ വലുതാണ്. ഇത് പറഞ്ഞ ഉടനെ അള്ള പറഞ്ഞു വല്ല അർഹാം, കുടുംബ ബന്ധങ്ങളെ മുറിക്കല്ല, സൂക്ഷിച്ചോളണം. കുടുംബ ബന്ധങ്ങളെ മുറിച്ച് ഭാര്യയുടെ വാക്ക് കേട്ട് വാപ്പയും ഉമ്മയും ഒക്കെയായി അകന്നു കഴിഞ്ഞാൽ ക്ഷണികമായ സുഖം കിട്ടുമെങ്കിലും അവനവന്റെ മക്കൾ വളർന്നു വരുമ്പോ കണ്ണുനീര് കുടിക്കാതെ നിന്റെ റൂഹല്ല പിടിക്കൂല. ഖുർആനിൽ അള്ള പറഞ്ഞതാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് അവര് ബന്ധം കാണിച്ചില്ലെങ്കിലും നമ്മൾ ബന്ധം കാണിച്ചത് നിലനിർത്തണം. പറഞ്ഞു വന്നത് ഈ ഗുണം ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ജീവിതത്തിൽ വഫാത്ത് വരെയുണ്ട്. അള്ളാഹു അവിടുത്തെ ദർജ നീ ഉയർത്തി കൊടുക്കണം റഹ്മാനെ. മൂന്നാമത് മറ്റൊരു കാര്യം ഞാൻ കണ്ടത് ഇബാദത്തിലുള്ള സൂക്ഷ്മതയാണ്. എപ്പോഴും ഖുർആനിൽ നമ്മൾ ഓതുമ്പോ പറയും ഖുദൂ ഖുശൂ ഒക്കെ വേണം, നമ്മൾ പറയാറേ ഉള്ളൂ. സ്വകാര്യ ജീവിതത്തിലേക്ക് നമ്മൾ മാറി വീട്ടിലെത്തിയാൽ നിസ്കരിക്കുമ്പോ കള്ളിത്തുണി എടുത്ത് നിസ്കരിക്കാൻ നമുക്ക് മടിയില്ല, തോർത്ത് തലയിലിട്ട് നിസ്കരിക്കാൻ മടിയില്ല. ആരുടെ മുന്നിലാ നിൽക്കണത്? എസ് ഐയുടെയോ സി ഐയുടെയോ ഡിവൈഎസ്പിയുടെ, ഈ എസ് പിമാരുടെ ഡിവൈഎസ്പിമാരുടെ ഒക്കെ മേലിലുണ്ട് നാഥനായ റബ്ബ്. ആ റബ്ബിനോടുള്ള ബഹുമാനം സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടെങ്കിലേ തഖ്വയുണ്ടാവുള്ളൂ. ഇത് വീട്ടിലേക്ക് കയറിയാൽ നിസ്കരിക്കാൻ നിന്നാൽ ഖുർആൻ ഓതുമ്പോ കള്ളിമുണ്ട് എടുത്ത് പണിയെടുക്കാൻ പോണത് പോലെയാ നമ്മൾ പണിയേല്. ഞാൻ തങ്ങളുടെ കൂട്ടത്തിൽ പലപ്പോഴും വയ്യാതിരുന്നപ്പോ നിസ്കരിച്ചിട്ടുണ്ട്, അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നിസ്കാരത്തിന്റെ സമയമായാല് ഒതു ഉണ്ടാക്കി വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങണത് പോലെ വെള്ള ഡ്രസ്സിടും, സുഗന്ധം ഉപയോഗിക്കും. എന്നിട്ട് പള്ളിയിലൊക്കെ വെള്ളിയാഴ്ച ജുമയ്ക്ക് വരുന്നത് പോലെ അതേ ബഹുമാനത്തിലാണ് റബ്ബിന്റെ മുന്നിൽ നിൽക്കുക. എന്താണിത്? ലം യഖ്ശ ലൗമത ലൈബിൻ ഫീ ദിൽ ഉലാ. അതൊക്കെ പറഞ്ഞതുപോലെ പുറത്തിറങ്ങുമ്പോൾ മാത്രമല്ല ഈ കോലം കെട്ടല്, മറിച്ച് ജീവിതത്തിൽ ഒറ്റയ്ക്കാകുമ്പോ അവിടെ എത്രത്തോളം റബ്ബുമായി അടുക്കുന്നു. ആ വിശിഷ്ട ഗുണം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കണ്ടെങ്കിൽ നിസ്കരിക്കാനൊക്കെ നിൽക്കുമ്പോഴാ ഏറ്റവും നല്ല ഉടുപ്പിടേണ്ടത്, നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാ ഏറ്റവും നല്ലോണം തലയെക്കെട്ട് കെട്ടേണ്ടത്, നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാ സുഗന്ധം ഉപയോഗിക്കേണ്ടത്. കാരണം നാഥനായ റബ്ബിന്റെ മുന്നിലുള്ള സമർപ്പണമാണ്. ഇങ്ങനെ ഇബാദത്തിന്റെ വിഷയത്തില്, കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്ന വിഷയത്തില്, സാധുക്കളെ സഹായിക്കുന്ന വിഷയത്തിലൊക്കെ തുല്യതയില്ലാത്ത ഒരു നേതൃത്വമാണ് പ്രിയപ്പെട്ടവരെ നമ്മെ വിട്ടുപിരിഞ്ഞത്. പല പരിപാടികൾക്കും പിരിവെടുക്കുമ്പോ നമ്മളൊക്കെ ഓഫർ ചെയ്യുമ്പോ ആ ബെൽറ്റ് തുറന്ന് സ്വന്തം കൈകൊണ്ട് തൻ അധ്വാനിച്ച പണം ധാരാളം കൊടുക്കുന്ന ഒരു പതിവ് സയ്യിദ് അവർക്കുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ റമദാൻ നമ്മൾ അമ്പത് കിറ്റ് വിതരണം ചെയ്തു. നമ്മളാരും അറിഞ്ഞില്ല എങ്ങനെയാണ് ആ കിറ്റ് ഇവിടെ വന്നത്. തിരുവനന്തപുരത്ത് തങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു സുഹൃത്തിനോട് ഒരു മാസത്തിലേറെയായി തങ്ങൾ ഫോണിൽ ബന്ധപ്പെടുകയാണ്. എന്തിനാണ്? വീട്ടിലുള്ള മക്കൾക്ക് ഒരു കിറ്റ് വാങ്ങിച്ചു കൊടുത്ത് സായുജ്യമടയാനല്ല. കുമ്മങ്കല്ലില് വർഷങ്ങളോളമായി ചെറിയ കിറ്റ് കൊടുക്കുമ്പോ സാധുക്കളായ ആളുകൾ മുസ്ലിം ജമാഅത്തിന്റെ കിറ്റ് ഇത്തവണ ഇല്ലേ, ഒരു നേരത്തെ നല്ല ആഹാരത്തിന് പര്യാപ്തമായതില്ലേ എന്ന് ചിന്തിക്കുന്ന വീടുകളിലേക്ക് കിറ്റ് കൊടുക്കണമെന്ന ചിന്തയിൽ സയ്യിദ് അവറുകൾ വിളിക്കുകയാണ്, അത് വരുത്തുകയാണ്, എന്നിട്ട് കൊടുക്കാൻ ഏർപ്പാട് ചെയ്യുകയാണ്. വീട്ടിലെ കാര്യം മാറ്റിവെച്ചും പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ണീരൊപ്പാൻ തയ്യാറുള്ള ഒരു ജീവിതം, അതാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ചെറിയ വിടവല്ല പടച്ചോനെ, ആ വിടവ് കൊണ്ട് ഞങ്ങൾക്ക് സംഘടനാ രംഗത്തൊരു ക്ഷീണം വരാതെ നീ കാക്കണം റഹ്മാനെ. അവിടെ നിന്നുള്ളതുപോലെ അവിടുത്തെ അർവാഹിന്റെ സാന്നിധ്യം കൊണ്ട് പതിന്മടങ്ങ് ശക്തിയോടെ വിഷയങ്ങളൊക്കെ നടത്താനും മുന്നോട്ട് പോകാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ.